എന്തിനാ ഫോട്ടോ എടുക്കുന്നതെന്നാ? അനക്കൊരു കല്യാണം ഉണ്ടാക്കി തരാനാടോ ചങ്ങായിമാരെ. ദേ ഈ കാണുന്ന മൂന്ന് നല്ല സുന്ദരന്മാരായിട്ടുള്ള നല്ല ചൊറുക്കുള്ള ഈ മൂന്ന് ആൾക്കാരെ നിങ്ങൾ കണ്ട കള്ളപ്പന്നികൾ. ഇവന്മാർ ചെയ്തിരിക്കുന്ന ഒരു പണി എന്താണെന്നറിയാമോ? റഷ്യയിലേക്ക് ആൾക്കാരെ നല്ല വിസ നൽകി കൊണ്ടുപോകാമെന്നും പറഞ്ഞ് അവരെ ഇന്ന് പൈസയൊക്കെ മേടിച്ചിട്ട് അവരെ കൊണ്ടുപോയി ചെയ്യുന്നത് എന്താണെന്നറിയാമോ? റഷ്യയിലെ കൂലിപ്പട്ടാളത്തിൽ ചേർക്കുക. അങ്ങനെ കൊണ്ടുപോയി അവിടെ നിന്നും എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് വന്ന ഒരാളുണ്ട്, കൊല്ലം കണ്ണനല്ലൂർ സ്വദേശിയായ ഒരു സാബു. ഏതായാലും അങ്ങനെ ഒരുപാട് പേരെ ഇവർ പറ്റിപ്പടത്തിട്ടുണ്ട്. ഇവർ കേരളത്തിൻ്റെ പല സ്ഥലത്തുള്ളവരാണ്, എറണാകുളവും മലപ്പുറവും ഒക്കെ ഉള്ളവരാണ് കേട്ടോ. നിങ്ങൾ നോക്കി വെച്ചോ, യുവന്മാർ നടത്തിയ പറ്റിപ്പാണത്. അപ്പോൾ യുവന്മാർ പലരെയും ഇങ്ങനെ പൈസ കൊടുത്ത് അല്ലെങ്കിൽ പല സാധാരണക്കാരെയും വലിയ ഓഫറൊക്കെ കൊടുത്ത് പറ്റിച്ച് ഇവരെ റഷ്യയിൽ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അവിടെ ഇതേ കണക്ക് കൂലിപ്പട്ടാളത്തിലൊക്കെ ചേർത്ത് അവരെ നരകയാതനയ്ക്ക് തുല്യമായി നരകിപ്പിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവർ മലയാളികളാണ്. അപ്പോൾ മലയാളികളായിട്ടുള്ള ഇവർ തന്നെയാണ് ഈ മലയാളികളെ പറ്റിക്കുന്നത്. എന്താ അല്ലേ ഓരോരുത്തരുടെ ചൂഷണം ചെയ്ത് മലയാളി തന്നെ മലയാളിയെ പറ്റിക്കുന്ന ഒരവസ്ഥ. എന്താ ചൊറുക്കം നോക്കിയ കണ്ട എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? നല്ല എന്താ പറയുക, നല്ല വെളുവിളാന്നിരിക്കുന്ന മൂന്നവന്മാർ. ഇവന്മാരാണ് ഈ കൊണ്ടുപോയി പറ്റിപ്പെടുന്നത്. എറണാകുളത്തും മലപ്പുറത്തും ഒക്കെ ഉള്ളവരൊക്കെയാണ് കേട്ടോ, പല പല സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരൊക്കെയാണ്. അങ്ങനെ എല്ലായിടത്തും ഉള്ളവരൊക്കെ പറ്റിച്ച പ്രതികളാണ് വലിയ കാര്യത്തിൽ വന്നിരിക്കുന്നത്. ഏതായാലും സാബുവിൻ്റെ പരാതിയിലാണ് കൊല്ലം കണ്ണനല്ലൂർ പോലീസ് കഴിഞ്ഞ ദിവസം ഇവരെ അറസ്റ്റ് ചെയ്തത് കേട്ടോ. അതിനുമുമ്പ് തന്നെ മറ്റു ഒത്തിരി പരാതി ഇവർക്കുണ്ടായിരുന്നു. അങ്ങനെ എറണാകുളം പോലീസ് അങ്ങോട്ടൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ഇന്ന് ഇവിടെ കസ്റ്റഡിയിൽ വാങ്ങിയതാണ്. ഏതായാലും ഇവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നിങ്ങളൊന്ന് നോക്കി വെച്ചോളി. ഇവരും ഇവരെ പോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ ഈ ഇങ്ങനെ റഷ്യയും അല്ലെങ്കിൽ പല സ്ഥലങ്ങളുമൊക്കെ വിസയുണ്ട് എന്നും പറഞ്ഞൊക്കെ പറ്റിപ്പ് നടത്തി നമ്മളെയൊക്കെ ഇതുപോലെ കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ കൂലിപ്പട്ടാളത്തിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് നരകയാതന അനുഭവിക്കുന്നവർ. നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എവിടെയെങ്കിലും ഒരു വിസ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ അവരുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പോകുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മുടെ ജോലിയെല്ലാം വളരെ ക്ലിയർ ആണോ എന്നൊക്കെ ആദ്യം തന്നെ നിങ്ങൾ പരിശോധിക്കുകയും അത് ഉറപ്പിക്കുകയൊക്കെ വേണം കേട്ടോ. അല്ലാതെ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള എന്താ പറയുക, നരഭോജികൾ, അങ്ങനെ തന്നെ പറയണം, മനുഷ്യരല്ല, നരഭോജികളുടെ ഇടയിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകളുടെ ഇടയിൽ നിങ്ങളാരും പോയി വീഴാതിരിക്കുക, വഞ്ചിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തു. കാരണം ഇവന്മാരെ പിടിച്ചെന്നറിയുമ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ ഒരുപാട് പരാതികളൊക്കെ ആയിട്ട് വരും കേട്ടോ.